ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നല്ല ചായ വെച്ചിട്ടുണ്ട്. ചായയുടെ കൂടെ നമുക്കിന്ന് കഴിക്കാനായിട്ട് പുട്ടും കടലയാണ് ഉണ്ടാക്കുന്നത്. പുട്ടിനുള്ള മാവ് ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കടലക്കറിക്ക് ആവശ്യമായ കടല കുക്കറിൽ വെച്ച് വേവിക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കിഴങ്ങും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ നമ്മൾ അടുപ്പത്തോട്ട് വെക്കാനായിട്ട് പുട്ടുകുറ്റി വെച്ചിട്ടുണ്ട്. പുട്ടും എല്ലാം കൂടെ തേങ്ങയും പുട്ട് നേരത്തെ നനച്ച് വെച്ചിരുന്ന മാവാണ്, അത് നന്നായിട്ട് കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. ഈ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് ഉപയോഗിക്കുന്നത്. അത് കാരണം അത് കുറച്ച് നേരം നമ്മൾ നനച്ച് വെക്കണം. ഉപ്പും വെള്ളവും ഒഴിച്ച് ഇങ്ങനെ നനച്ച് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പൊലിച്ചു വന്നോളും. അതിങ്ങനെ പുട്ടുകുറ്റിയിലോട്ട് കുറച്ച് ഒരു അരമണിക്കൂർ വെച്ചാൽ മതിയാവും. അത് വാരിയിട്ട് നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ പുട്ടും റെഡിയാവും. പിന്നെ ഇന്ന് രാവിലെ ഒരുപാട് ജോലിയുണ്ട്. പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ തീർത്തിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. പുട്ട് അങ്ങനെ അധികം ഇവിടെ ഉണ്ടാക്കാറില്ല. വേറൊന്നും കൊണ്ടല്ല, പുട്ട് പിള്ളേർക്ക് വളരെ ഇഷ്ടക്കുറവുള്ളൊരു ഭക്ഷണമാണ്. പിന്നെ കടലക്കറിയ അങ്ങനെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പുട്ട് കഴിക്കാറുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ ഇഡലിയോ ദോശയോ അപ്പോ അങ്ങനെയുള്ളൊക്കെ സാധനങ്ങളാണ് പിള്ളേർക്കും കൂടുതലായിട്ട് ഇഷ്ടം. അപ്പം നമ്മൾ കടലക്കറിക്ക് ആവശ്യമായ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പിന്നെ ആ ചട്ടി അങ്ങ് ചൂടായി വരുമ്പോഴത്തേക്ക് വേണം നമുക്ക്, ചട്ടിയല്ല വെളിച്ചെണ്ണ അങ്ങ് ചൂടായി വരുമ്പോൾ വേണം അതിനകത്തോട്ട് കുറച്ച് ചുവന്നുള്ളി കടുകും കൂടി ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കും. പിന്നെ മല്ലിപ്പൊടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മൂപ്പിച്ച് മുളക് പൊടിയും കൂടെ മൂപ്പിച്ചിട്ടാണ് കടല ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ കടലക്കറി വെക്കാറുള്ളത്. അതിൻ്റെ കൂടെ കുറച്ച് മസാലപ്പൊടി കൂടെ നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ ആ ഒരു മസാലയുടെ ടേസ്റ്റൊക്കെ വരും. നിങ്ങളിങ്ങനെയാണോ കടലക്കറി ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാനെന്തായാലും ഇങ്ങനെയാണ് കടലക്കറി ഉണ്ടാക്കുന്നത്. പിന്നെ വലിയ കുറ്റമൊന്നും വീട്ടുകാർ പറയാറുമില്ല. അത് കാരണം അങ്ങനെയൊക്കെ കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് അതിൻ്റെ കൂടെ നമുക്ക് ഇന്നലെ ചേട്ടൻ നല്ല അയില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അയില അങ്ങനെ കറി വെക്കണം. കറി വെക്കാനായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അയിലക്കറിയും പിന്നെ നമ്മുടെ വീട്ടിൽ ചീര ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാടൻ ചീരയാണ് കേട്ടോ. നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടായിട്ടുള്ള ചീരയാണ്. കുറച്ച് അതിൻ്റെ തലഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ബാക്കി അതിൻ്റെ താഴോട്ടുള്ളതൊക്കെ അവിടെ തന്നെ നിർത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് വീണ്ടും പൊട്ടിക്കിളത്തൊക്കെ വന്ന് നമുക്ക് വീണ്ടും ഉപയോഗിക്കാമല്ലോ. അതുകൊണ്ട് തലഭാഗം മാത്രമാണ് എടുത്തത്. പിന്നെ അയിലക്കറിയുടെ കൂടെ അയില വറുത്തതും കൂടെ ഉണ്ടാക്കണം.
അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം അങ്ങനെ പോകുന്നത്. ഓരോ ദിവസവും തള്ളി നിൽക്കാനായിട്ട് ഭയങ്കര പാടാണ്. എന്ന് വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, അതിൻ്റെ കൂടെ കറി, ചോറ് ഇതെല്ലാം വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ. എനിക്ക് ജോലിക്ക് പോകാനായിട്ട് എനിക്ക് ചെറിയൊരു ജോലിയുണ്ട്, അതിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. രാവിലെ ഒരു 9:30 ആകുമ്പോഴത്തേക്ക് തന്നെ ഇതെല്ലാ പരിപാടികളും നമുക്ക് അവസാനിപ്പിച്ചിട്ട് വേണം പോകാനായിട്ട്. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് വരാറുണ്ട്. ഉച്ചയ്ക്ക് വീട്ടിൽ വന്നാണ് ഊണ് കഴിക്കുന്നത്. ഊണൊക്കെ കഴിച്ചിട്ടാണ് ഒരു മണിക്കൂർ, ചിലപ്പോൾ ഒരു മണിക്കൂർ കിട്ടാറില്ല, എന്നാലും ഒരു മണിക്കൂർ കിട്ടും. ആ സമയം കൊണ്ട് നമ്മൾ വീട്ടിലെ തുണിയൊക്കെ ചിലപ്പോൾ മിഷ്യത്തിനകത്ത് തുണിയിട്ടിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. അങ്ങനെ ആ തുണിയൊക്കെ നമ്മൾ വിരിച്ചൊക്കെ ഇടാറുണ്ട്. അപ്പം അതേ നല്ല വലിയ അയിലയാണ് കേട്ടോ. വലിയ അയില കറി വെക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. മാങ്ങയിട്ടൊക്കെ വെക്കുമ്പോഴത്തേക്ക് ചെറിയ അയിലയാണെങ്കിൽ അതിന് ടേസ്റ്റ് ഇല്ല. ഇത് നല്ല വലിയ അയിലയായിരുന്നു. ആ അയില തേങ്ങയും മുളകും മഞ്ഞളും കൂടെ അരച്ചിട്ടാണ് കറി വെക്കാൻ പോകുന്നത്. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കും. നിങ്ങളൊക്കെ തേങ്ങ എല്ലാ ദിവസവും മുളക് തന്നെയാണോ കറി വെക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ മിക്കപ്പോഴും മുളകിലുള്ള പൊള്ളിച്ചതായിരിക്കും. പിന്നെ വല്ലപ്പോഴുമൊക്കെ തേങ്ങ അരച്ച കറിയൊക്കെ ഉണ്ടാകാറുള്ളൂ. വേറൊന്നും കൊണ്ടല്ല, ചേട്ടൻ അത് ഇഷ്ടമല്ല. അതുകൊണ്ട് കൂടുതലും ഈ മുളകിൽ തന്നെയായിരിക്കും കറി വെക്കുന്നത്. പിന്നെ വല്ലപ്പോഴും ഇങ്ങനെ അയിലയോ അങ്ങനെ എന്തെങ്കിലും നല്ല മീനൊക്കെ കിട്ടുമ്പോൾ മാത്രമാണ് തേങ്ങ അരച്ച് കറി വെക്കുന്നത്. എനിക്കാണെങ്കിൽ തേങ്ങ അരച്ച കറിയൊക്കെ ഇഷ്ടം. നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണോ കറി വെക്കുന്നത്? വീഡിയോ ഒക്കെ കാണുന്നവർക്കൊക്കെ ചിലപ്പം ഓരോരുത്തരും ഓരോ രീതികളിലൊക്കെ ആയിരിക്കുമല്ലേ കറി വെക്കുന്നത്. വീഡിയോ ഇപ്പൊ കുറേ പേരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കമൻ്റൊക്കെ ഇടുക. അതൊക്കെ എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്. നിങ്ങൾ കമൻ്റ് ഇടുമ്പോഴത്തേക്ക് ഞാനതിന് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ കറി വെക്കുന്നതിനകത്താണെങ്കിലും എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിലോ ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരുവാണെങ്കിൽ ഞാൻ അതനുസരിച്ചിട്ടുള്ള രീതിയിൽ പിന്നീട് കറി വെക്കാം. എനിക്കറിയാവുന്ന രീതിക്ക് ഒരു ദിവസത്തെ ഓരോ റൊട്ടീൻ കാര്യങ്ങളാണ് ഞാനങ്ങനെ ഇട്ടു പോകുന്നത്. ചില ദിവസങ്ങളിലൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇടാറുണ്ട്. എനിക്ക് പരീക്ഷണങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അത് ഫുഡിനകത്ത്. പിന്നെ ഫുഡ് നമ്മളിപ്പോൾ പരീക്ഷണമൊക്കെ ചെയ്തെന്ന് വിചാരിച്ച് ഇവിടെ കളയത്തൊന്നുമില്ല കേട്ടോ ആരും. ചേട്ടനാണെങ്കിലും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിച്ചുകൊണ്ട് തരും. നമുക്ക് ഉണ്ടാക്കാനൊക്കെ നേരത്തെ തൊട്ടേ എനിക്ക് ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമാണ്. ഉണ്ടാക്കിയാലും എല്ലാവരും കഴിക്കുകയും ചെയ്യും കേട്ടോ. അത് കാരണം എനിക്കങ്ങനെ ഭക്ഷണം കളയാനും ഇഷ്ടമല്ല, ആരും കഴിക്കാതെ ഇരിക്കത്തില്ല, എല്ലാവരും കഴിക്കും. മക്കളാണെങ്കിലും ചേട്ടനാണെങ്കിലും എല്ലാവരും കഴിക്കും. അതുകൊണ്ട് ഓരോ ദിവസവും ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനും പിന്നെ യൂട്യൂബൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇൻസ്റ്റയൊക്കെ നോക്കുമ്പോഴത്തേക്കൊക്കെ എനിക്ക് ഓരോ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇട്ടൊക്കെ പരീക്ഷിച്ച് നോക്കാനായിട്ടൊക്കെ ഇഷ്ടമുള്ള ആളാണ്. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ചേട്ടൻ എന്നോട് പറഞ്ഞത്, നിനക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, നീ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ അതിനകത്തിട്ട് കാണിക്കാൻ വയ്യേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇപ്പം നമ്മൾ അയിലയൊക്കെ നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ചോറ് വെക്കുന്നുണ്ട്. ചോറ് ഞാൻ പുറത്തടുപ്പിലാണ് ചോറ് വെക്കുന്നത്. എനിക്ക് കുക്കറിൽ ചോറ് വെക്കുന്ന അധികം ഇഷ്ടമില്ല. എന്നുവെച്ചാൽ ചിലപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ 10 മണിയൊക്കെ ആവും കഴിക്കാൻ നേരം. അപ്പോൾ കുക്കറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട്. അടുപ്പത്ത് വെക്കുന്ന ചോറാണെങ്കിൽ കുഴപ്പമില്ല, നല്ല ഉണങ്ങിയൊക്കെ ഇരിക്കും, നല്ല ഒന്നൊന്നേ തൊടാതെയൊക്കെ ഇരിക്കും. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പശ പോലെയൊക്കെ, എൻ്റെ തോന്നലാണെന്നറിയത്തില്ല. എന്നാലും ഇപ്പം അടുപ്പത്ത് വെക്കാൻ പറ്റാത്തവർ കുക്കറിൽ വെക്കാറുണ്ട്, അത് അവർ കഴിക്കാറുമുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ കാര്യമായിട്ടാണ് പറഞ്ഞത്. ഇപ്പം എല്ലാവരും ഒരുപോലെ ആകണമെന്നില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള പ്രത്യേകതകളൊക്കെ ഇല്ലേ. എനിക്കങ്ങനെ അടുപ്പത്ത് വെക്കുന്ന ചോറിനോടാണ് കൂടുതലും ഇഷ്ടം. അത് നേരത്തെ അത് തന്നെ, ഇപ്പോഴും അത് തന്നെ. അത് നമ്മുടെ സാധാരണ വീടൊക്കെ ആയതുകൊണ്ടായിരിക്കാം വീട്ടിൽ അടുപ്പത്തൊക്കെ വെച്ച് ചോറാണ് നമ്മൾ കഴിച്ചിരിക്കുന്നത്. കുക്കറിലധികം അങ്ങനെ വെക്കാറില്ല. പിന്നെ നമുക്ക് വയ്യാണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും അത്യാവശ്യമായിട്ട് പോയി ഒരു മരണം ഉണ്ടായി അങ്ങനെയൊക്കെ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് കുക്കറിൽ ഞാൻ ചോറ് വെക്കാറില്ല എന്നല്ല കേട്ടോ, വെക്കാറൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതലും അടുപ്പത്ത് വെക്കുന്നതാണ് എനിക്കിഷ്ടം. ഇത് എൻ്റെ സ്വന്തം കൃഷിയിടത്തിലെ ചീരയാണ് കേട്ടോ. എനിക്ക് ചെറിയ പച്ചക്കറിയൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാടല്ല. എന്നാലും വഴുതനയൊക്കെ ഒരു കൊല്ലത്തോളമൊക്കെ ആയി. വഴുതന ഇടക്കിടക്ക് കിട്ടാറുണ്ട്. പിന്നെ മാവ് ഒരെണ്ണം എൻ്റെ മോള് പരിസ്ഥിതി ദിനത്തിന് നട്ടതാണ് കേട്ടോ. അതിൽ ഈ പ്രാവശ്യം ഒരു മാങ്ങ കായ്ച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങ പൂത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മുഴുവൻ പൊഴിഞ്ഞു പോയി. ഇടക്കിടക്ക് ഈ മഴയൊക്കെ വരുന്ന കാരണമുണ്ടല്ലോ, അതങ്ങ് പൊഴിഞ്ഞു പോയി. അതുകൊണ്ട് ഒരു മാങ്ങ ഇപ്പം വിളഞ്ഞൊക്കെ വരാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങളെ ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഒരു 2000 20-ലാണോ 19-ലാണോ എന്ന് ഓർക്കുന്നില്ല. കൊറോണ ടൈമിൽ 2020-ലാണ് മാവ് നട്ടത്. അപ്പം നമ്മുടെ ചീരത്തോരനും എല്ലാം ഉച്ചക്കത്തേക്കുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. ചീരത്തോരനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനൊന്ന് ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, ഉപ്പൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ നാടൻ ചീര ആയതുകൊണ്ടായിരിക്കും നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മുടെ അയിലക്കറിയും അവിടെ റെഡി ആയിട്ടുണ്ട്. എന്റെ കൂടെ ചീരത്തോരനും അയില വറുത്തതുമാണ് ഉച്ചക്കത്തേക്കുള്ള സ്പെഷ്യൽ. അപ്പം നിങ്ങൾ എന്റെ വീഡിയോ കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye, see you.